Hello, welcome to Foodinshi. നമുക്ക് കുറച്ച് മത്തനും പയറും വെച്ചിട്ടൊരു എരിശ്ശേരി ഉണ്ടാക്കിയെടുത്താലോ. അപ്പോൾ ഞാൻ ഈ പയറ് ഇത് വെള്ളത്തിലിട്ടിട്ട് കുതിർത്തിയെടുത്തതാണ്. ഇത് എന്ത് പയറ് കടലൊക്കെ വെക്കുമ്പോൾ കുതിർത്തെടുക്കുന്നത് നല്ലതാണ്. ഇത് മൺപയർ പറയും. മമ്പയർ. ഇതിലേക്ക് മത്തനിട്ട് കൊടുക്കുക. വെള്ളത്തിലിട്ട് വെച്ചുകൊണ്ട് വേഗം വെന്തോളും. അടുപ്പത്തേക്ക് വെക്കാം. മുളകിൻ്റെ പൊടി കുറച്ചിട്ട് കൊടുക്കാം. മഞ്ഞളിൻ്റെ പൊടി കുറച്ചിട്ട് കൊടുക്കാം. ഉപ്പ് ആവശ്യം പോലെ ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇത് വേവട്ടെ. ബാക്കിയുള്ള കൂട്ടൊക്കെ കൂട്ടി കൊടുക്കാം. നമുക്ക് തേങ്ങ ആവശ്യമുണ്ട് ഇതിലേക്ക്. ഇത് ലോക്ക് ചെയ്യാം. ഇത് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കൊന്ന് ഉടച്ചെടുക്കാം. നന്നായി ഒന്ന് ഉടച്ചെടുത്തിട്ട് കുക്കറിൽ നിന്നൊന്ന് മാറ്റാം. ഇനി നമുക്കത് മത്തനിലേക്കുള്ള തേങ്ങ ഒക്കെ അരച്ചെടുക്കാം. കുറച്ച് തേങ്ങ വറുത്തിട്ട് കൊടുക്കാനുണ്ട്. അതിലേക്ക് ഒരു നുള്ള് നല്ല ജീരകം ഇട്ട് കൊടുക്കാം. പിന്നെ ചെറിയ ഉള്ളി 2-3 ചെറിയ ഉള്ളിയുണ്ട്. അതുപോലെ തന്നെ ഒരു 2-3 വെളുത്തുള്ളിയുണ്ട്. ഇത് നമുക്ക് വെള്ളം വറ്റിയിട്ട് അരച്ചെടുക്കാം. കുറച്ച് കുരുമുളക് ഇട്ട് കൊടുക്കാം, നല്ലതാണ്, നല്ല ടേസ്റ്റ് ഉണ്ടാവും കുരുമുളക്. നമുക്ക് വെള്ളം ചേർത്ത് അരച്ചെടുക്കാം. അപ്പോൾ മത്തനും പയറൊക്കെ വെന്ത് വന്നിട്ട് നമുക്ക് ഈ തേങ്ങ അരച്ചത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഒന്ന് പതച്ച് വന്നാൽ മതി.
ഇതൊക്കെ കുറച്ച് താളിപ്പിട്ട് കൊടുക്കണ്ടേ. ഇതൊന്ന് പതച്ച് വന്നാൽ മതി. ഒന്ന് പതക്കട്ടെ. പിന്നെ ഞാൻ താളിപ്പിന് പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഉണങ്ങുന്നത് കറിവേപ്പില, കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്താൽ മതി. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിനൊന്ന് വറുത്തെടുക്കാം നമുക്ക്. ഇതൊന്ന് മൂക്കട്ടെ. നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഞാൻ ചുവന്ന മുളക് ഇങ്ങോട്ട് മാറ്റിയെടുത്തിട്ടുണ്ട്, കരിഞ്ഞു കൊണ്ടാന്ന് വിചാരിച്ചിട്ട്. തേങ്ങേൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുത്താൽ ചിലപ്പോൾ കരിഞ്ഞു പോകും. തേങ്ങ ഒന്ന് നന്നായി വറന്ന് വരട്ടെ. ഈ തേങ്ങ ഒന്ന് വറുത്തിട്ട് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. നന്നായി വറന്ന് വരട്ടെ. തേങ്ങ വറന്ന് വന്നിട്ടുണ്ട്. ഇതേപോലെ ഇങ്ങനെ നല്ല ചുവപ്പ് കളർ വന്നാൽ മതി. നല്ല കളറായി വരുമ്പോൾ മുളക് നമ്മൾ നേരത്തെ ചൂടാക്കി വെച്ച മുളകല്ലേ, അതതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് നമുക്ക് കുറച്ച് ജീരകത്തിൻ്റെ ഇത് പൊടിച്ച് വെച്ചതാണ് ജീരകം, അപ്പോൾ ഒരു നുള്ളും കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ തേങ്ങ അരക്കുമ്പോൾ ഇട്ടിട്ടുണ്ട്, ഓരോ നുള്ളേ ഇടണ്ടുള്ളൂ. പിന്നെ ജീരകം ചുവത്തു പോകും. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ടെടുക്കാം ചൂടാറിയിട്ട്. അപ്പോൾ ഇത് പതച്ച് വന്നിട്ടുണ്ട്. നമുക്ക് ഈ പൊടിച്ച് വെച്ച തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ വറുത്ത് വെച്ചത് ചൂടാറിയിട്ട് പൊടിച്ചെടുത്തതാണ്. ഇങ്ങനെ ഒന്ന് പൊടിച്ചിട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഒന്ന് വറുത്തിട്ട് ഇനിത് പണിയൊന്നുമില്ല, ഒരു ചെറിയൊരു താളിപ്പിട്ട് കൊടുക്കാം നമുക്കിതിൽ. ഇത് തീ ഓഫാക്കാം. വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കൊരു താളിപ്പ് ഉണ്ടാക്കാം. കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് കുറച്ച് മുളകിട്ട് കൊടുക്കാം, കറിവേപ്പില. കടുകൊന്ന് നന്നായി പൊട്ടട്ടെ, മുളകൊന്ന് മൂക്കട്ടെ. എന്നിട്ട് നമുക്ക് താളിപ്പ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. നമുക്കിതിലേക്ക് പാത്രത്തിലേക്ക് ഒഴിക്കാം. ഇങ്ങനെ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി വെക്കുക.
ഇതിലേക്ക് നമുക്ക് ഇത് ഈ താളിപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ ഇത്. ഇങ്ങനെ ഒരു എരിശ്ശേരി ഉണ്ടാക്കി വെക്കുക. നിങ്ങളെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിച്ചാട്ടെ. ലൈക്ക് ചെയ്യണം, അപ്പോൾ തന്നെ ഷെയർ ചെയ്യും വേണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ചെയ്യും വേണം. ഇതാണ് മത്തൻ. ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം. ബൈ.